കൊമ്പങ്ങാട് തറവാട്ട് വന്ന ലാലന്റെ രണ്ടര കോടി രൂപേന്റെ പേര കാണാൻ വേണ്ടിയാണ്ട് വന്നാണ് ഈ പെരന്റെ ഉള്ളിൽ ബെഡ്റൂമിൽ വരെ സ്വിമ്മിംഗ് പൂളാണ് ലാല സെറ്റ് ചെയ്ത് കാണണ്ടേ ഒരു മിനിറ്റ് പിന്നെ കൊമ്പങ്ങാട് തറവാട്ടിലെത്തിക്കണ് രണ്ടര കോടി റുപ്യേന്റെ വീടും അത് ആ രണ്ടര രണ്ടര അതല്ല പിന്നെ വേറെ കാര്യം പറയണ്ടേ ഇത് ബെഡ്റൂമില് പിന്നെ പൂള് സെറ്റ് ചെയ്ത് സ്വിമ്മിങ് പൂള് കാട്ടി കൊടുക്കട്ടെ ആ പൂള് ആദ്യം തന്നെ എൻറെ ഉള്ളിൽ നേരെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓഫീസ് റൂം അത് കഴിഞ്ഞപ്പോഴൊരു ബെഡ്റൂം കിച്ചൺ അപ്പുറത്തും ഉണ്ട് നേരെ മേലെ കയറുക നമുക്ക് മേലെ കയറിയാലുള്ളൂ നമ്മളെ ആൾക്കാരെ കാണാൻ പറ്റും അവിടെ നടക്കുമ്പോ ലൈറ്റൊക്കെ

തൊള്ളന്ന് പറ വീടും നല്ല തൊള്ളാണല്ലോ അപ്പൊ ഞമ്മളെ ഇത് മുകളിൽ ഒരു ബെഡ്റൂം ആണ് ഒരു ബെഡ്റൂമാണ് ബാത്റൂമൊക്കെ ബെഡ്റൂമില്ലേ ബെഡ്റൂമിന് പിന്നെ ബെഡ്റൂം കാലം ആ വേറെ th െ കൊണ്ടാ പറഞ്ഞത് പെണ്ണുങ്ങളെ കൊടുത്തോണ്ടല്ലേ ഇങ്ങനെ അനുഭവിച്ചത് ഇങ്ങനെ കുളിച്ചോണ്ടത് ഇത് മോള് മുകളിലൊരു ഹാളാട്ടെ കാണുന്നത് മോള് കുഴപ്പമില്ലാത്ത അത്യാവശ്യം വലുപ്പല്ലേ ഒരു ഹാളാണ് ഇത് നേരെ കണ്ടു പോകുന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റ് ഔട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സിറ്റ് ഔട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല കൗങ്ങിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണും എടാ പോത്തേ പോക്കട കുറ്റിട്ടാണ്ട് കടന്നുറങ്ങിയിട്ടുണ്ട് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റ് ഔട്ട് കണ്ടല്ലേ ഇവിടെ നല്ലൊരു ഹാളും ഉണ്ട് പോര് തള്ളിയും പോയിച്ചാണ്ട് ഞാൻ അവിടെ എനിക്ക് കണ്ട ഫോണിപ്പൊടി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല സെറ്റപ്പിലാണ് പൊന്നാര മക്കളെ അതുണ്ടാക്കിയിട്ടുള്ളതൊക്കെ ഉമ്മങ്ങാട് കോയ ഡൈനിങ് ഹാളാണ് ഭക്ഷണം കഴിക്കാതെ ഒരു ചെറിയ സെറ്റപ്പ് ഇതിൻ്റെ ഉള്ളിൽ ഒരു ആറാക്ക് സുന്ദരമായിട്ട് ഇരുന്ന് വേവിച്ചാലേ റെഡ് പൊളി ഏരിയ കിച്ചൺ കേട്ടോ കിച്ചണാണ് നമ്മൾ ഈ കാണുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ാണ് ഡ്രിങ് സെറ്റപ്പ് ഒക്കെ ചെയ്തേതും സാധനം ഇവിടെ കൊടു നിൽക്കണത് ഏഹ് എന്തൊക്കെയല്ലത് ഇതൊക്കെ ഏഹ് കഴിച്ചോ അജിമീർ ചമ്പല്ലോ ഏഹ് എന്നിട്ട് നോക്കി കാലിപ്പോ എന്തായി അനക്ക് എന്താ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് അത് ഇവളാ കൊണ്ടുപോയത് വേറെ ആരും അല്ല കൊണ്ടുപോയത് കുട്ടിനെ കൊണ്ടുപോയത് ഇവളാണ് ഇപ്പതാക്കണ് കുട്ടിതാക്കണ ഇവളാപ്പാന്റെ അടുത്തുണ്ട് ആരെന്നെ പൊന്നുപോലെ നോക്കണത് ആ മഞ്ഞ കാർഡുണ്ടോ മഞ്ഞ കാർഡ് മഞ്ഞ കാർഡ് മഞ്ഞ കാർഡുണ്ട് മഞ്ഞ കാർഡെ കുഞ്ഞ മഞ്ഞക്കാരൻ എന്തേക്കണുന്റെ അംസപ്പാരുണ്ട് ആ ചെറിയ കാണുന്ന ഞാൻ ഇത്രയും നേരോടെ നിന്നത് ഇച്ചാ ചെറി കിട്ടണോ ആ ചെറിയ കിട്ടണോ എന്താ വർത്താനം അംസുഖല്ലേ എങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് മാഷാ പോണ്ല്ലേ പിന്നെ ഞങ്ങളെ കൂട്ടത്തില് ആകെ ഒരാൾക്കുള്ള മഞ്ഞക്കാട്ടില്ല ഇങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാല് പെരിയ കയറി തല്ലുന്നുള്ളത് റിക്കമെന്റ് ഇട്ടു ആ പെരി കയറി കണ്ട് ഇഞ്ചന കാൽനട യാത്ര ആ കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ പൂശ് കൈസി സർട്ടിഫിക്കറ്റ് ഉണ്ട് കൊറേ ചോദിച്ചു ചോദിച്ചോക്ക് െ അത് ഞമ്മളെ ഈ സർട്ടിഫിക്കറ്റിന്റെ കളി എങ്ങനെ ചോദിച്ചാല് അഞ്ചു വർഷം നോർമലായി നടന്നു അങ്ങനെ അവിടെ നാസറാക്കണായിരുന്നു നിങ്ങൾ എങ്ങനെയാണ് ജ്യേഷ്ഠനേ നേര റഹ്മാനായിട്ടുള്ള തമ്പ്രാൻ ഞമ്മക്കറിയില്ലല്ലോ ഫാറൂഖിന്റെ എന്തേലും ഞാനത് ബോണസ് അടി കഴിഞ്ഞാല് ഈ കവർ ഉണ്ടല്ലോ അത് കാണിന് വേറെ രസാണ് ഏഡിയാണ് ഏത് കവർ കവറുണ്ട് ചോറും കൂട്ടാനുണ്ടോ അങ്ങനെ കുടിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാണ് ഇറങ്ങുകയാണ് സുജിക്ക് പോലും എന്റെ കൂടെ നമ്മളെ ശങ്കുണ്ട് ഡാ കോട്ടെ എന്തൊക്കെയായി താനല്ലേ കൊറേ ആൾക്കാർ വന്നോ യൂട്യൂബിൽ നിന്ന് അവിടുന്ന് ഇവിടെ കൊറേ ആൾക്കാര് വന്നിട്ടുണ്ടോ വ്യത്യസ്തമായ വ്യത്യസ്തമായ എല്ലാരും ആശംസ അറിയിക്കണം കമന്റ് കൂടിയും അതിന്റെ എന്തിലേ ഈ കുട്ടിയുടെ ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ട് മലപ്പുറം കാക്കാമാല എന്താ പറയാ